പരിശുദ്ധമായ മുഹറം മുഹറമാസത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് ഇന്ന് മകരുബോടു കൂടി നിലാവ് കണ്ടാൽ ഇൻഷാ അള്ളാ സഫർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് അപ്പോൾ മുഹറമാസം വിട പറയുന്നു സഫർ മാസം കടന്നു വരുന്നു ഈ സമയത്ത് മൂന്ന് കാര്യം മറക്കരുത് ഇന്ന് മകരുബോട് കൂടി മൂന്ന് കാര്യം ചെയ്യാൻ മറന്നോ വലിയ പ്രശ്നമാണേ മൂന്ന് കാര്യം മറക്കരുത് ഏതാണാ മൂന്ന് കാര്യം ഇതാ കേട്ടോളി ഒരുപാട് പേര് പറയുന്നൊരു പരാതിയാണ് ഉസ്താദെ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറാനേ തോന്നൂല വീട്ടിലേക്ക് പ്രവേശിക്കാനേ തോന്നൂല വീട്ടിൽ കടന്നാൽ ഭാര്യയുമായിട്ട് വഴക്കാൻ വീട്ടിലേക്ക് കടന്നാൽ ഭർത്താവുമായിട്ട് വഴക്കാൻ മക്കളുമായിട്ട് വഴക്കാൻ മരുമക്കളുമായിട്ട് പിണക്കത്തിലാണ് വീട്ടിലൊരു ബർക്കത്തില്ല ഐശ്വര്യമില്ല ഒരു സമാധാനവുമില്ല മക്കൾക്കൊക്കെ മാറി മാറി അസുഖങ്ങൾ വരുന്നു ഒരാൾക്ക് വരും പിന്നെ ആശുപത്രി പോകും മറ്റാൾക്ക് വരും പിന്നെ ആശുപത്രി പോകും ഇങ്ങനെ അമ്മ അസുഖങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് ചെയ്യുക എന്താണ് വഴി ഇത് മാറാൻ എന്താണ് വഴി മൂന്ന് വഴിയുണ്ട് മൂന്ന് കാര്യം ചെയ്യാൻ തുടങ്ങിക്കോ ഇന്നു മുതൽ ഇൻഷാല്ല വീട് സ്വർഗ്ഗ തുല്യമാകും വീട് സ്വർഗ്ഗ തുല്യമാവും ഇത് എന്റെ വാക്കല്ല മുത്തായ റസൂരിന്റെ വാക്കാണ് ഇൻഷാല്ല മൂന്ന് കാര്യം ഏതൊക്കെയാണെന്ന് നമുക്കിതിൽ പഠിക്കാം പതിനൊന്ന് കാര്യങ്ങൾ ഈ പതിനൊന്ന് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്നുണ്ടോ അതാണ് ചെയ്താലും പെണ്ണ് ചെയ്താലും കുട്ടികൾ ചെയ്താലും വീട്ടിലുള്ള വയസ്സന്മാര് ചെയ്താലും പ്രശ്നമാണ് ഈ പതിനൊന്ന് കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് ഇൻഷല്ല പതിനൊന്ന് കാര്യം ചെയ്യാത്ത വീട്ടിൽ വലിയ ഹയറുണ്ടാകും ചെയ്യുന്ന വീടാണോ പല ആളുകളുടെയും വീട്ടിലിത് അറിയാതെയെങ്കിലും സംഭവിച്ചു പോകുന്നുണ്ട് ഉണ്ടാവാൻ പാടില്ല ഈ പതിനൊന്ന് കാര്യം പാടേ മാറ്റണം ഏതൊക്കെയാണ് ആ പതിനൊന്ന് കാര്യം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം ഒരുപാട് പേര് പറയുന്നതാണ് ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണുസ്താദെ കാശ് ഒരുപാട് വരുന്നുണ്ട് പക്ഷെ അതെങ്ങനെ ചിലവായി പോകുന്നെന്ന് അറിയില്ല അതുപോലെ തന്നെ മക്കളുമായിട്ട് എപ്പോഴും പ്രശ്നമാണ് ഭർത്താവുമായിട്ട് പ്രശ്നം ഭാര്യയുമായിട്ട് പ്രശ്നം വീട് സംബന്ധമായി ഒരു ഹൈറില്ലായെന്ന് പറയുന്ന നിരവധി ആളുകളുണ്ട് എന്തേ കാരണം പതിനൊന്ന് കാര്യം ഉള്ളതുകൊണ്ട് ആ പതിനൊന്ന് കാര്യം മാറ്റിക്കോളി എല്ലാവിധത്തിലുള്ള സമാധാനവും ഉണ്ടാകും ഏതാണ് ആ പതിനൊന്ന് കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം ബിസ്മില്ലാഹി റഹീം ആലമീൻ ുംബർത്തു അമീൻ ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ എല്ലാവിധ നന്മയും നൽകുമാറാവട്ടെ ഇന്നത്തെ ദിവസം എന്തുകൊണ്ടും ഒരു ഹൈറിന്റെ സലാമത്തിന്റെ ബറക്കത്തിന്റെ ദിവസമായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ തെറ്റുകളിൽ നിന്നും മടങ്ങി ും അതുപോലെ ആപത്തുകളിൽ നിന്നുള്ള രക്ഷയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് ദ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്യുന്നുണ്ട് അള്ളാഹു താല ആരൊക്കെ നമ്മളോട് ചെയ്യത്ത് പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റട്ടെ ഹലാലായ മുറാദ് ഹാസിലാക്കട്ടെ ആമീൻ ഹലാലുട്ടെ ഇന്ന് മുഹറം മാസം ഇരുപത്തി ഒൻപതാണ് ഇന്ന് മകരുബോട് കൂടി നിലാവ് കണ്ടാൽ പിറ കണ്ടാൽ നാളെ സഫർ മാസം ഒന്നായിരിക്കും ഇന്ന് മകരുബോട് കൂടി നിലാവ് കണ്ടില്ല എങ്കിൽ ഇൻഷാല്ല നാളെ മുഹറം മുപ്പത് പൂർത്തിയാക്കി മറ്റന്നാൾ ഒന്നായിരിക്കും സഫർ മാസം ഒന്നായിരിക്കും അല്ലാഹുബെ പടച്ച റബ്ബെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്രമവും നീ സ്വീകരിക്കണേ അല്ല മാസത്തിൽ അല്ലേ എത്രയോ നന്മകളാണ് ചെയ്തത് ഇനി അടുത്ത മുഹറമാസത്തിൽ ഞാൻ ഇങ്ങനെ പറയാനുണ്ടോ നിങ്ങൾ ഇങ്ങനെ കേൾക്കാനുണ്ടോ നമുക്കാർക്കും അറിയില്ല നമുക്ക് ആർക്കും അറിയില്ല എന്തിനേറെ ഇനി വരുന്ന സഫർമാസത്തെ സ്വീകരിക്കാൻ ഞാനും നിങ്ങൾ ഉണ്ടാകുമോ നമുക്ക് ആർക്കും അറിയില്ല ഏത് സമയത്തും അപകടങ്ങൾ വരാം ആ പ്രയാസങ്ങൾ വരാം ദുഃഖങ്ങൾ വരാം സങ്കടങ്ങൾ വരാം അല്ലെ എത്രയോ പേരാണ് പ്രയാസ പ്രശ്നത്തിൽ കഴിയുന്നത് ദാരിദ്ര്യത്തിൽ കഴിയുന്നത് മാറാരോഗത്തിൽ കഴിയുന്നത് ഭൂരിഭാഗം ആളുകൾക്കും ഈ മാറാരോഗങ്ങളും അതുപോലെ തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണം വീട്ടിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് അപ്പൊ ഇൻഷാല്ല വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ കിട്ടുന്ന പ്രത്യേകിച്ച് ഈ മുഹറമാസം വിട പറയുന്നു സഫർ മാസം ഒക്കെ കടന്നു വരികയാണല്ലോ ഈ സഫർ മാസത്തിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട അതി പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഇൻഷാള്ള നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം നമ്മൾ മൂന്ന് കാര്യം മറന്നു പോകരുത് ഒന്നാമത്തേത് സൂറത്തുൽ മുൽഖാൻ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം അത് സൂറത്തുൽ മുൽക്ക് ഒന്ന് മുതൽ മുപ്പത് വരെ ആയത്തുകളാണുള്ളത് അതായത് ഇനിയുള്ള മുപ്പത് ദിവസം ഇനിയുള്ള മുപ്പത് ദിവസം അള്ളാഹുവിൻ്റെ എല്ലാ റഹ്മത്തും സലാമത്തും വറക്കത്തും നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ സൂറത്തുൽ മുൽക്ക് പ്രത്യേകമായി ഓതനമെന്ന് നമുക്ക് ഒരുപാട് മഹത്വക്കൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അതുപോലെ തന്നെ പിറ കണ്ടാലുള്ള ഒരു ദ്വായുണ്ട് അത് പിറ കാണുമ്പോൾ മാത്രമല്ല മാസം പൂർത്തിയായി പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും നമ്മൾ ആ ദ്വാ പറയിൽ പ്രത്യേകം നല്ലതാണ് ഏതാണ് ആ ദ്വാ അള്ളാഹു അക്ബർ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ആ ദ്വായും മറന്നുപോകരുത് അതോടൊപ്പം തന്നെ ആയത്തിൽ കുറുസിയെ ഒരു പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് പ്രത്യേകം ഓതൽ നല്ലതാ മൂന്ന് കാര്യമാണ് ഇന്ന് മകരുബോടു കൂടി നമ്മൾ ചെയ്യേണ്ടത് ഇന്ന് മകരുബോടു കൂടി സഫർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകും അല്ലേ ഓരോ മാസത്തിലും അത് സഫറെന്നല്ല മുഹർമെന്നില്ല ഏത് മാസത്തിലും ഒരുപാട് കഷ്ടപ്പാടും പ്രതിസന്ധിയൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട് ഞാൻ പറയട്ടെ നമ്മുടെ പ്രശ്നങ്ങളുടെ തുടക്കം പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്നാവാം വീടുകളിൽ നിന്നാവാം എത്രയോ ആളുകളാണ് പറയുന്നത് ദുസ്സാദ് വീട്ടിലേക്ക് കിടക്കുമ്പോൾ ഒരു ഒരു ഹൈറില്ല ഒരു ബർക്കത്തില്ല വീട്ടിലേക്ക് പോവാനേ തോന്നുന്നില്ല അങ്ങനെ പറയുന്ന ആളുകളുണ്ട് വീട്ടിലേക്ക് പോവാനേ തോന്നുന്നില്ല വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ് എപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ എന്താ ഞാനും അവളും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ് അല്ലെങ്കിൽ ഞാനും കെട്ടിയൂരും തമ്മിൽ ഭർത്താവും തമ്മിൽ ഒരുപാട് വഴക്കാണ് മക്കളുമായിട്ട് തല്ലുപിടുത്താണ് അങ്ങനെ മരുമക്കളുമായിട്ട് വഴക്കാണ് ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയുന്നവരുണ്ട് വീട്ടിൽ ഐശ്വര്യമില്ലെന്ന് പറയുന്നവരുണ്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നവരുണ്ട് പിന്നെ വീട്ടിലെ ഓരോ ആളുകൾക്കും മാറി മാറി അസുഖങ്ങളാണ് ചിലപ്പോൾ ഭർത്താവിന് അസുഖം പിന്നെ ഭാര്യയ്ക്ക് അസുഖം പിന്നെ മൂത്തമോഹൻ അസുഖം ഇളയമോൾക്ക് അസുഖം പിന്നെ മകളുടെ മകൻ അസുഖം മരുമക്കൾക്ക് അസുഖം ഇങ്ങനെ രോഗങ്ങൾ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കുന്നു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പോകുന്നത് എന്ത് ചെയ്യും എന്ത് ചെയ്യും പതിനൊന്ന് കാര്യങ്ങൾ സൂക്ഷിക്കണം പതിനൊന്ന് കാര്യങ്ങൾ ഈ പുണ്യമായ ഈ ഒരു സമയത്ത് ഇന്നു മുതൽ നമ്മൾ ഇൻഷാ അള്ള ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാവിധ ഹൈറുണ്ടാകും പലപ്പോഴും ഇത് നിസ്സാരമാണെന്ന് നമ്മൾ കരുതുന്ന ഈ പതിനൊന്ന് കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടിയെടുത്ത് ഇന്നു മുതൽ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ വെച്ചടി വെച്ചടി കയറ്റം ഇൻഷാ അള്ള ഉണ്ടാകും അതിലൊന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായി പകലിൽ കിടന്നുറങ്ങുക പല ആളുകൾക്കുള്ള സ്വഭാവമാണ് ചിലപ്പോ രാത്രി മൊത്തവും ജോലി ചെയ്ത് ക്ഷീണിച്ച ആളുകളാണെങ്കിൽ പകലുറങ്ങുന്ന അതിന് നമുക്ക് എന്താണ് ക്ഷീണം കൊണ്ട് കൊണ്ടുറങ്ങുന്ന പറയാം ഇതല്ല വെറുതെ കിടന്നുറങ്ങുക ഉറങ്ങുന്ന സമയത്ത് നഗ്നനായി കിടന്നുറങ്ങുക അങ്ങനെയുള്ള ചില ആളുകളുണ്ട് ആ രണ്ട് സ്വഭാവവും ഒരിക്കലും കൊള്ളൂല പ്രത്യേകിച്ച് വീട്ടിൽ സ്ത്രീകൾ പുരുഷന്മാർക്ക് ചെയ്യാമെന്നല്ല സ്ത്രീകൾ അങ്ങനെ പകലിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല ഉറങ്ങിയാൽ ആ വീട്ടിലൊരു വറക്കറ്റ് കേട് ഉണ്ടാകുമെന്ന് നമുക്ക് മശായഹന്മാർ പഠിപ്പിച്ചു തരികയാണ് അത് പുരുഷന്മാർ ശ്രദ്ധിക്കണം സ്ത്രീകൾ ശ്രദ്ധിക്കണം കാരണം വീട്ടിൽ ഒന്നാമത് സുബഹി നമസ്കാരത്തിന് ഉടൻ തന്നെ കിടന്നുറങ്ങാൻ പാടില്ല സുബഹി നമസ്കാരം കഴിഞ്ഞ് ആ സൂര്യനൊക്കെ ഒന്ന് ഉദിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ക്ഷീണമുണ്ടെങ്കിൽ കിടക്കാൻ പാടുള്ളൂ ഉടൻ തന്നെ കിടക്കാൻ പാടില്ല എന്നാൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ശേഷം അസറിന്റെയും മഹരുബിന്റെയും ഇടയിൽ കിടന്നുറങ്ങാൻ പാടില്ല എന്നാണ് മഹരുബിന്റെയും ഇടയിൽ കിടന്നുറങ്ങാൻ പാ വല്ലപ്പോഴും ഉറങ്ങിപ്പോയി ക്ഷീണം കൊണ്ട് ആ കാര്യമല്ല പറയുന്നത് അങ്ങനെ സ്ഥിരമായി ചെയ്താൽ വീട്ടിൽ ഒരു ബർക്കുത്തും ഉണ്ടാവില്ല വീട്ടിൽ ഷെയ്ത്താൻ വന്ന് കൂടുകൂട്ടുമെന്നാണ് അള്ളാഹു കാക്കട്ടെ രണ്ട് ജനാപറ്റുകാരൻ ജനാപത്തുകാരി വലിയ അശുദ്ധി കുളിക്കാതെ ഭക്ഷണം കഴിക്കുക അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ആ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതായത് വലിയ അശുദ്ധിക്കാരൻ ജനാപത്തുകാരി ജനാപത്തുകാരൻ അവർ കുളിക്കാതെ ഭക്ഷണം കഴിക്കുക ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം അത് സ്ഥിരമായി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ് വീട്ടിലൊരു ഐശ്വര്യക്കേടായിരിക്കും വറക്കത്തുണ്ടാവില്ല ഒരു ഹൈറും ഉണ്ടാവില്ല അതുവഴി വലിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമാണ് പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ ആ മീൻ ഇനി മൂന്നാമത്തെ കാര്യം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് താഴെ വീണു പോകുന്ന ഭക്ഷണം നിസ്സാരമാക്കുക നമ്മളിങ്ങനെ വാ ചോറെടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ ഒന്ന് രണ്ട് ചോറ് താഴ് പോവും ആ പോട്ടെ നമ്മൾ കാണും ചോറ് താഴെ കിടക്കുന്നത് അത് പോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കളയും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കടലക്കറിയാണ് കഴിക്കുന്നത് ഒരു കടല നമ്മൾ വായിലേക്ക് വെക്കുമ്പോൾ ഒരു കടല തെറിച്ച് നമ്മുടെ പ്ലേറ്റിൻ്റെ താഴേക്ക് വീണു നമ്മൾ ആ നോക്കിയിട്ട് അവർക്ക് കിടക്കട്ടെ നമ്മൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല നമ്മൾ വേറെ എന്തോ വലിയ കാര്യത്തിലാണ് തിരക്കില്ല അങ്ങനെ പാടില്ല ആ താഴെ പോയ ചെറുതാവട്ടെ വലുതാവട്ടെ ഭക്ഷണ സാധനങ്ങൾ അതെടുത്ത് തിരിച്ച് നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ട് അത് നമ്മൾ കഴിക്കണമെന്നാണ് അപ്പൊ താഴെ പോയ ഭക്ഷണം അതെന്താണ് വളരെ പ്രാധാന്യത്തോടു കൂടി നബിതങ്ങൾ സ്വലല്ലാഹു അലഹി വസ്സലാമ തങ്ങളിൽ എടുത്ത് കഴിച്ചിരുന്നു അപ്പൊ നബിതങ്ങളുടെ സുന്നത്താണത് ആ സുന്നത്തിനെ നിസ്സാരമാക്കുമ്പോ നമ്മുടെ വീട്ടിൽ ഒരു തരത്തിലുള്ള ബർക്കത്തും ഉണ്ടാവില്ല അള്ളാഹുവിന്റെ വലിയ രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും പടച്ചിറമ്പ് കാക്കട്ടെ നാലാമത്തെ കാര്യം വീട്ടിൽ ചപ്പ് ചവറുകൾ വെക്കുക അത് നമുക്കൊന്ന് എല്ലാവർക്കും അറിയാം പ്രത്യേകിച്ച് റൂമിൻ്റെ ഇപ്പോൾ ചപ്പ് ചവർ എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ ചില വീടുകളിൽ ചെന്നാൽ ഒരു കുഴപ്പമില്ല നല്ല ക്ലീൻ ആയിരിക്കും അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടാകും പക്ഷേ ആ വീടുകളുടെ ഏതെങ്കിലും ഒരു അലമാര തുറന്നു നോക്കിയിട്ടുണ്ടോ അലമാര തുറന്നു നോക്കിക്കേ എന്താണ് അടിവസ്ത്രവും മേൽവസ്ത്രവും എല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു ഷെൽഫിലുണ്ടാകും ഇവിടെയും ഒരു വസ്ത്രം കൂട്ടി ഇങ്ങനെ ചുരുട്ടി ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ കുറേ സ്ഥലത്ത് അലക്കാനുള്ള ഉടുത്തുമാറിയ ഡ്രസ്സൊക്കെ ചുരുട്ടി കൂട്ടി ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ അതിപ്പോൾ എന്താണ് എടുത്ത് അലക്കും വൈകുന്നേരം അലക്കും രാവിലെ വെച്ചതാണ് അങ്ങനെയാണെങ്കിൽ പ്രശ്നമല്ല അതങ്ങനെ തന്നെ വെച്ചേക്കുക അതായത് അടുക്കി വെക്കുന്നൊരു സ്വഭാവമില്ല പ്രത്യേകിച്ച് അത് വീട്ടിലെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം പാപ്പന്മാർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അലമാരി തുറന്ന് എല്ലാം വസ്ത്രവും അടുക്കി വെക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട അത് നടക്കില്ല അത് വീട്ടിലുള്ള ഉമ്മമാർ പ്രത്യേകം അത് ശ്രദ്ധിക്കണം അങ്ങനെ ചെയ്യുന്ന എന്താ പുരുഷന്മാരും ഉണ്ടാകാം കേട്ടോ സ്വന്തം വസ്ത്രം അലക്കി തേച്ച് വെക്കുന്നവരും ഉണ്ടാവാം ഞാൻ പറയുന്നത് മൊത്തത്തിൽ ആ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള എൻ്റെ ഉമ്മമാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം വീട്ടിലെ അലമാരികൾക്കുള്ളിൽ നമുക്കൊരു ദിവസം അതിനുവേണ്ടി മാറ്റി വെക്കാം വലിയ ജോലി തിരക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെട്ടെന്ന് ജോലിയൊക്കെ പെട്ടെന്ന് ചെയ്തിട്ട് ഒരു ദിവസം ഒരു അരമണിക്കൂർ മതിയാവുമല്ലോ ഒരു അലമാരി എല്ലാ സാധനവും പുറത്തിറക്കിയിട്ട് അതിൻ്റെ തട്ടിലൊക്കെ ഒരു തുണി ഒരു തുണിയോ അല്ലെങ്കിൽ പേപ്പർ കഷ്ണൊക്കെ വിരിച്ച് ഓരോ സാധനങ്ങൾ എൻ്റെ നെയ്റ്റി നൈറ്റികളൊക്കെ ഒരു സ്ഥലത്ത് അതുപോലെ ഭർത്താവിൻ്റെ ഷർട്ടൊക്കെ ഒരു തട്ടിൽ മക്കളുടെ ഡ്രസ്സ് ഒരു തട്ടിൽ അങ്ങനെ മടക്കി മടക്കി വെച്ച് എന്താ റാഹത്തിൻ്റെ കാണാൻ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ഇത് തന്നെയാണ് വീട്ടിൽ ഐശ്വര്യക്കട് എന്ന് പറയുമ്പോൾ വീട്ടിൽ അവിടെ ഇവിടെ ചപ്പ് ചവറ് കൂട്ടി വെക്കുക മാത്രമല്ല ഈ കാര്യവും അതിൽപ്പെടും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ള അഞ്ചാമത്തെ കാര്യം അത് വീട്ടിലെ സ്ത്രീകളും ശ്രദ്ധിക്കണം പുരുഷന്മാരും ശ്രദ്ധിക്കണം കുട്ടികളും ശ്രദ്ധിക്കണം വൃദ്ധന്മാരും ശ്രദ്ധിക്കണം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് നിസ്കാരത്തെ നിസ്സാരമാക്കുക ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുക തോന്നുമ്പോൾ നിസ്കരിക്കുക വല്ലപ്പോഴും നീ നിസ്കരിച്ചാൽ തന്നെ മടിയോടെ അലസതയോടു കൂടി നിസ്കരിക്കുക എത്ര തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്ത് തന്നെ ചെയ്താലും ഒരു വർക്കത്തുണ്ടാവില്ല അതുകൊണ്ട് വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകൾ പ്രത്യേകമായി നല്ല മനസ്സോടുകൂടി കൃത്യസമയത്ത് എൻ്റെ നിസ്കാരമൊക്കെ കൃത്യമാക്കുക എങ്കിൽ പകുതി പ്രയാസങ്ങളും മാറ്റും അല്ലാഹു താല മാറ്റിത്തരും ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ് ആറാമതായി എൻ്റെ വീട്ടിലുള്ള എൻ്റെ എൻ്റെ സഹോദരന്മാരോട് ഞാൻ പറയുന്നത് പുരുഷന്മാർ ചില പുരുഷന്മാരുണ്ട് അവർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും നേരെ പോയി മാർക്കറ്റിലോ അല്ലെങ്കിൽ അങ്ങാടിയിലോ പോയി അവിടെ ഒരു ചായക്കട ഉണ്ട് ആ ചായക്കട ഇരിക്കും അങ്ങനെ അവിടെ ഇരുന്നിട്ട് വന്നവരെയും പോകുന്നവരെയും ഇങ്ങനെ നോക്കിയിട്ട് അവരുടെ കുറ്റവും കുറവൊക്കെ പറയും നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുമ്പോൾ പ്രശ്നം വരുന്നത് നിങ്ങളുടെ വീട്ടിലാണ് കാരണം അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു സലല്ലാഹു അലൈവിസ്ലം അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം അത് പള്ളിയാണ് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അത് അങ്ങാടികളാണ് മാർക്കറ്റുകളാണ് അങ്ങനെ പറയാനുള്ള കാരണം തന്നെ എന്താ ഒരുപാട് തെറ്റുകൾ നടക്കുന്ന സ്ഥലമാണ് അങ്ങാടികൾ മാർക്കറ്റുകൾ അല്ലെ പൂഴ്ത്തിവെപ്പും അതുപോലെ തന്നെ എന്താണ് ഒരുപാട് കള്ള കച്ചവടങ്ങളും ഒക്കെ നടക്കുന്ന ഒരുപാട് ഹറാമിയത്വൊക്കെ നടക്കുന്ന സ്ഥലമാണ് പലപ്പോഴും മാർക്കറ്റുകൾ ആ മാർക്കറ്റിൽ പോയി അനാവശ്യമായി ഇരിക്കരുത് അങ്ങനെ അനാവശ്യമായിരുന്ന നിങ്ങളുടെ ജീവിതത്തിലും വറക്കത്തുണ്ടാവില്ല നിങ്ങൾ ഏത് വീട്ടിലാണോ താമസിക്കുന്നത് ആ വീട്ടിലും ഹയറുണ്ടാവില്ല അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ പ്രത്യേകിച്ച് പുരുഷന്മാർ സ്ത്രീകളിങ്ങനെ അങ്ങനെ അങ്ങാടികളൊന്നും പോയി ഇരിക്കില്ല ആണുങ്ങളാണ് പുരുഷന്മാരാണ് ആ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഏഴാമതായി രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പ്രത്യേകിച്ച് രാത്രിയിൽ നമ്മൾ കഴിച്ച പാത്രങ്ങൾ കഴുകാതെ ഉറങ്ങുക അത് വല്ലാതെ ശ്രദ്ധിക്കണം വല്ലാത്തൊരു അതാപാണത് അതായത് കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങൾ ചിലപ്പോൾ ബിരിയാണി വെച്ചിട്ടുണ്ടാകും നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടാകും സാദാ ചോറ് വെച്ചിട്ടുണ്ടാകും കഞ്ഞി പിടിച്ചിട്ടുണ്ടാകും അതിൻ്റെയൊക്കെ പാത്രങ്ങൾ സിംഗിൽ കൊണ്ടുപോയി ഒറ്റ ഇടല എന്നിട്ട് ആ അതിന് നാളെ കഴുകാം കഴുകാനുള്ള സമയമുണ്ട് ആരോഗ്യമുണ്ട് എങ്കിൽ നമ്മൾ കഴുകിയിട്ടേ കിടക്കാവൂ ഇനി ഭയങ്കര ക്ഷീണം ഭയങ്കര തലവേദന ഇത് കഴുകിയിട്ട് കിടക്കാൻ പറ്റൂല അപ്പം തന്നെ ഉറങ്ങിപ്പോവും അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ എന്താ അല്പം വെള്ളം ഒഴിച്ചിട്ട് കാണാം രണ്ട് കാര്യമുണ്ട് ഒന്ന് കഴുകാതെ അത്തരത്തിൽ പാത്രങ്ങൾ നമ്മൾ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒന്ന് അസുഖങ്ങൾ വരാൻ കാരണമാണ് കാരണം ഈ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ ഒരുപാട് ബാക്ടീരിയകൾ വന്നിട്ട് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാം സാധ്യതയുണ്ട് നമ്മൾ കഴുകിയാലും പോവാത്തൊരുപക്ഷെ ബാക്ടീരിയകൾ ഉണ്ടാവാം അതുപോലെ തന്നെ രണ്ടാമത് പിശാജ് വന്നവിടെ കൂടിയിരിക്കുമെന്നാണ് അവൻ എവിടെ ഉണ്ടാകും വീട്ടിലെല്ലാം അവനിക്ക് പറ്റുന്ന സ്ഥലത്തൊക്കെ പിശാജു വന്നിരിക്കും അപ്പോൾ അതുകൊണ്ട് ഈ തരത്തിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പ്രത്യേകിച്ച് രാത്രിയിൽ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അത് കഴുകാതെ ഉറങ്ങാൻ പാടില്ല അത് കഴുകി അത് നമ്മൾ ൂ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എട്ടാമതായി ദുആ ചെയ്യുന്ന സമയത്ത് ഇതാണും പെണ്ണ് ശ്രദ്ധിക്കേണ്ടതാണ് ദുആ ചെയ്യുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കാതിരിക്കുക ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദ്വാരക്കൂല സ്വന്തം കെട്ടികൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി മാത്രം ദ്വ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദ്വാരക്കൂല്ല അത് പാടില്ല എന്ന് നമുക്ക് പ്രത്യേകം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ദ്വായാണ് അല്ലെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദ്വാരക്കണം ഏത് ദ്വാ ചെയ്താലും ഉമ്മാക്കും വാപ്പാക്കും വേണ്ടിയുള്ള ദ്വാ അതിൽ ഇല്ലെങ്കിൽ അള്ളാഹു ആ ദ്വാ സ്വീകരിക്കാൻ ഇച്ചിരി പാടാൻ പ്രയാസമാണ് അതുകൊണ്ടാണ് പെണ്ണും ശ്രദ്ധിക്കേണ്ടത് റബ്ബിർഹം ഹുമാ കമാ നമ്മൾ അധികരിപ്പിക്കണേ അധികരിപ്പിച്ചാൽ നമ്മുടെ വീട്ടിൽ വലിയ ഹൈറുണ്ടാകും സമാധാനം രാഹത്തുണ്ടാകും ഒൻപതാമത്തെ കാര്യം നിസ്കാരം ഖുർആആൻ ഓദാത്ത നിസ്കരിക്കാത്ത വീടുകളുണ്ട് ഖുർആൻ ഉണ്ട് എവിടെ ഷെൽഫിൻ്റെ ഏറ്റവും മുകളിൽ തട്ടില് ആ മൂലയിലിരിപ്പുണ്ട് പൊടി പിടിച്ച് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എവിടെ ഖുറാനുണ്ടോ ഖുറാനുണ്ടോ ഖുറാനുണ്ട് എടുക്കെടുക്ക് നോക്കുമ്പോൾ തട്ടിൻ്റെ മോളിൽ നിന്ന് എടുക്കുന്നു പൊടിയൊക്കെ പിടിച്ച് മരിച്ചെടുത്ത് മാത്രം മോദാനുള്ള ഒരു കിതാബല്ല കുർആൻ പ്രമദാ മാസത്തിൽ മാത്രം മോദാനുള്ള ഗ്രന്ഥമല്ല കുർആൻ അല്ലെങ്കിലോ ഇരുപത്തേഴാം രാവിലെ മാത്രം എടുത്ത് സൂറത്ത് യാസീൻ ഊതിയിട്ട് മടക്കി വെക്കേണ്ട ഗ്രന്ഥമല്ല കുർആൻ ബറാത്തരാവ് വരുമ്പോൾ അല്ലെങ്കിൽ മുഹറം പത്തു വരുമ്പോൾ ഓതി മടക്കി വെക്കാനുള്ള ഗ്രന്ഥമല്ല കിതാബല്ല ഖുർആൻ ഖുർആാൻ എല്ലാ ദിവസവും ഓതാനുള്ളതാണ് സാധാരണ ഞങ്ങൾ മൊബൈലിലാണ് ഓതുന്നത് ഇപ്പം ഖുർആനൊക്കെ ഔട്ട് ഓഫ് ഫാഷന എന്നാണ് പറയുന്നത് പല ആളുകളും ചില ചെറുപ്പക്കാർ പറയുന്നത് ഖുർആൻ ഒക്കെ ഇപ്പോൾ എടുത്തുനിന്ന് നടക്കണ്ടേ ഇതാവുമ്പോൾ അല്ലേ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും ആദ്യം മതി കുഴപ്പമില്ല ഖുർആൻ നമുക്ക് മൊബൈലിൽ ഓതാം പക്ഷേ ഖുർആൻ ഖുർആൻ നോക്കി മുസഹഫ് നോക്കി ഓതുന്നത് പോലെ ഒരിക്കലും ആവില്ല അപ്പോൾ ഖുർആൻ അത് ഒരു മൂലയിൽ ഇരിക്കുന്നു പറ്റൂല അതെടുത്ത് ഓതണം അതിൻ്റെ പൊടിയൊക്കെ തട്ടി മാറ്റണം എന്നാൽ വീട്ടിൽ ഹൈരം ഉണ്ടാകും ബർക്കത്തുണ്ടാകും വീട്ടിൽ നിസ്കാരം വേണം ആണിനുമില്ല ചില വീട്ടിൽ ആണുങ്ങൾക്ക് നിസ്കാരം ഉണ്ടാകും പെണ്ണുങ്ങൾ നിസ്കരിക്കില്ല ചില വീട്ടിൽ പെണ്ണുങ്ങൾ നിസ്കരിക്കും ആണുങ്ങൾ നിസ്കരിക്കില്ല ചില വീട്ടിൽ രണ്ടുപേർക്കൊന്നും ഉണ്ടാവില്ല ആ വീടേ ഒരു കയറുണ്ടാവില്ല വീട്ടിലൊക്കെ കയറുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു മൂകതയും വല്ലാത്ത എന്താ പറയുക ഒരു ഐശ്വര്യക്കേടും ചില ആളുകൾക്ക് മനസ്സിലാകുമത് അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം പത്താമത്തേത് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക ഞങ്ങളൊക്കെ വലത് കൈ കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നത് പക്ഷേ ഇന്നത്തെ പുതിയ കാലത്ത് ഒരു പരിപാടി പരിപാടിയുണ്ട് എന്താണെന്നറിയാം നമ്മൾ സ്പൂണ് കോർക്ക് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ സ്പൂണിടും പിന്നെ ഒരു മൂന്ന് എന്താ കമ്പ് പോലെ ഇരിക്കുന്ന അത് വെച്ച് അല്ലേ നമ്മളിങ്ങനെ ആർ വലത് കയ്യിൽ എന്തായിരിക്കും കത്തിയായിരിക്കും ആ കത്തി കൊണ്ട് പിസ്സയൊക്കെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കും എന്നിട്ട് ഇടത് കയ്യിലായിരിക്കും ആ കോർക്ക് കോർക്കുണ്ടാവും കോർക്ക് കൊണ്ടു വച്ച് തിന്നും അങ്ങനെ പുതിയ ഫാഷൻ ആ ഫാഷൻ ഇങ്ങനെ കാണിച്ചോ ആ വീട്ടിൽ ഒരു ഹയർ ഉണ്ടാവില്ല അള്ളാഹ്ക്ക് ഇഷ്ടമല്ല മുത്തു റസൂലിന് ഇഷ്ടമല്ല ഇടത് കൊണ്ട് ഭക്ഷണം കഴിക്കുക ഇടത് കൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല കഴിക്കുന്ന സമയത്ത് ചാരി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം ഇത് ചാരി ഇരുന്ന് കഴിച്ചാൽ എന്താ കുഴപ്പം നമ്മുടെ ശരീരത്തിൽ തന്നെ പ്രശ്നമാണെന്ന് ഡോക്ടർമാർ പറയുന്നു ശരീരത്തിൽ ഭക്ഷണം നേരെ ചൊവ്വ ഇറങ്ങിപ്പോകണമെങ്കിൽ നേരെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം ചില ആളുകളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് വാർത്തയാവട്ടെ മറ്റ് സ്പോർട്സ് ആവട്ടെ എന്താവട്ടെ നിങ്ങളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദാഹിച്ചു ഓടിപ്പോകുന്നു ഫ്രിഡ്ജ് തുറക്കുന്നു ഇടത് കൈ കൊണ്ട് വെള്ളം എടുക്കുന്നു തുറക്കുന്നു ചിലപ്പോൾ അവിടെ വെച്ച് തന്നെ കുടിക്കുന്നു അല്ലെങ്കിൽ നടന്ന് വന്ന് ടി വിയുടെ അടുക്കിലേക്ക് നടന്ന് വന്നുകൊണ്ട് നടന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നു കുടിച്ചാൽ വേറെ കുഴപ്പമൊന്നും വരുന്നില്ല ആ വീട്ടിലൊരു എന്താ നന്മ ഉണ്ടാവില്ല വീട്ടിൽ കുഴപ്പമുണ്ടാകും വലിയ പ്രശ്നമുണ്ടാകും ആ കാര്യം ശ്രദ്ധിക്കണേ പതിനൊന്നാമത്തേതും അവസാനത്തേതുമായി പറയട്ടെ എന്ത് ഒരു കാര്യവും അമിതം വ്യയമായി ചെയ്യാൻ പാടില്ല അമിതമായി ചെയ്യാൻ പാടില്ല പിന്നെ തീരെ പിശുക്കും പാടില്ല ചില ആളുകൾ സാധനങ്ങൾ വീട്ടിലേക്ക് ഒരുപാട് കണ്ടു വാങ്ങും അരി വാങ്ങുമ്പോൾ ഒരുപാട് അരി പഞ്ചസാര വാങ്ങുമ്പോൾ ഒരുപാട് പഞ്ചസാര പച്ചക്കറി വാങ്ങുമ്പോൾ ഒരുപാട് പച്ചക്കറി എന്നിട്ടോ പലതും വേസ്റ്റായി പോകുന്നു പലതും മോശപ്പെട്ടു പോകുന്നു അങ്ങനെയല്ല ഇത്ര ആളുകൾ പഞ്ചസാര വാങ്ങിക്കാൻ പറഞ്ഞാൽ ഒരു അല്പം അല്പംസാര വെളിച്ചെണ്ണ വാങ്ങിക്കാൻ ഒരു അല്പം വെളിച്ചെണ്ണ അത് പിശുക്കും പാടില്ല അമിത വ്യയവും പാടില്ല മക്കൾ ചോദിക്കുന്ന എല്ലാം അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന സ്വഭാവം വേണ്ട മക്കൾ എന്ത് പറഞ്ഞാലും ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല അതും വേണ്ട അവരുടെ ആവശ്യം മനസ്സിലാക്കി വാങ്ങിച്ചു കൊടുക്കുക അമിതമായി വ്യയം ചെയ്യുന്ന വീടുകളിൽ എന്ത് ഒരു കൈറും ഉണ്ടാവില്ല വേഗത്തിൽ ദാരിദ്ര്യം വരും പിശാജ് അവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് മഹത്വുകൾ പഠിപ്പിച്ചു തരികയാണ് പതിനൊന്ന് കാര്യം ഈ പുണ്യമായ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പതിനൊന്ന് കാര്യങ്ങളാണ് വീട്ടിൽ ദാരിദ്ര്യം മാറി എല്ലാവിധ ഹൈറുണ്ടാവാനും രോഗങ്ങൾ വിട്ടുമാറാനും വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാനും ഈ പതിനൊന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതോടൊപ്പം തന്നെ മൂന്ന് കാര്യം പറഞ്ഞു തരാം ഈ മൂന്ന് കാര്യം സ്ഥിരമായി വീട്ടിൽ ചെയ്താൽ എന്തുണ്ടാകും വളരെയധികം സാമ്പത്തികമായ ഭദ്രതയുണ്ടാകും ഉണ്ടാകും വലിയ ഹൈറുണ്ടാകും ഒന്ന് സൂറത്തുൽ വാക്കിയ നമുക്കൊക്കെ അറിയാമല്ലോ മകരം നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ വാക്കിയ ഓതുന്ന വീട്ടിൽ ദാരിദ്ര്യം തൊട്ടു തീണ്ടൂല്ല എന്നാണ് ദാരിദ്ര്യമേ വരൂല അവർക്ക് മാത്രമല്ല അവരുടെ തലമുറക്കും അള്ളാഹു അലി ഹൈറ് കൊടുക്കുമെന്നാണ് അതുകൊണ്ട് നമ്മൾ ഓതിയ നമുക്കും ഗുണമാണ് നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾക്കും ഗുണമാണ് വല്ലുപ്പ ഓതിയതിൻ്റെ ചില ആൾക്കാർ പറയും ഇതൊക്കെ എൻ്റെ ഒന്നും അല്ല ഉത്സാദയെ വല്ലുപ്പയും വല്ല ആ കാരണവുമാര് ചെയ്തതിൻ്റെ ഫലമാണ് എന്നൊക്കെ പറയൂലേ കാർണോമാര് ചെയ്തതിൻ്റെ ഫലമാണ് ചിലപ്പോൾ മോശമായിരിക്കാൻ പറയുന്നത് കാർണോമാര് ചെയ്തിൻ്റെ ആ ദുഷ്പ്രവൃത്തിയുടെ ഫലമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് കാർണോമാര് ചെയ്യുന്നതിൻ്റെ ആ നല്ല ഗുണമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത് രണ്ടും പറയാം അപ്പൊ അതുകൊണ്ട് നമുക്ക് മാത്രമല്ല ഗുണം നമ്മുടെ സന്താന പരമ്പരകൾക്കുമാണ് സൂറത്തുൽ വാക്യാണ് രണ്ടാമത്തേത് ലാ ഹൗല ഒരു ദിവസം പതിനൊന്ന് വട്ടമെങ്കിലും ചുരുങ്ങിയത് പറയാൻ മറന്നു പോവരുതേം ഒരുപാട് നേട്ടങ്ങളാണ് ഒരുപാട് പ്രതിഫലങ്ങളാണ് ഒരുപാട് പ്രയാസ പ്രതിസന്ധികൾ മാറാൻ തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾക്ക് ശിഫയാണ് നിരവധി ഹദീസ് ൾ വന്നിട്ടുണ്ട് വിശദമായി നമ്മൾ ഇൻഷാള്ള പറഞ്ഞിട്ടുണ്ട് ലാഹൗലയുടെ നേട്ടങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട് വരുന്ന സമയത്തും നമ്മൾ കേൾക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ലാഹുലയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് പറയാം ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം മറക്കരുതേ മൂന്നാമത്തേത് അറിയാവുന്ന സ്വലാത്തുകൾ ഒരുപാട് കണ്ട് വീട്ടിൽ വെച്ച് ചൊല്ലണേ സ്വലാത്ത് അധികരിപ്പിക്കുന്ന വീട്ടിൽ ഒരു തരത്തിലുള്ള ദാരിദ്ര്യവും ഉണ്ടാവില്ല ഒരു രോഗവും അള്ളാഹു താല തരില്ല ഐശ്വര്യക്കേടക്ക മാറുന്നതാണ് പിശാജ ആ വീട്ടിൽ നിന്നും പോയി തരുന്നതാ മൂന്ന് കാര്യം സൂറത്തിൽ ബാക്കിയാഹുല അതുപോലെ സ്വലാത്ത് ഈ കാര്യം നമ്മൾ ചെയ്യണം പതിനൊന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കണം ആ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക പുതിയൊരു തുടക്കമാവട്ടെ എന്നല്ലേ പുതിയൊരു മാസം പുതിയൊരു തുടക്കമായി അള്ളാഹു തല കബൂൽ ചെയ്യുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ ഇൻഷാല്ല വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് വിശദമായി പറയാം അള്ളാഹു സുബഹാന ഹു അറ്റാല നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് മനസ്സിലാക്കി യഥാവിധി നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് തരും മാറാവട്ടെ നിരവധി പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദ്വായുണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾ വിഷമങ്ങള് സങ്കടങ്ങള് ദുഃഖങ്ങൾ മാറ്റി എല്ലാവിധത്തിലുള്ള സമാധാനവും നമുക്ക് നൽകുമാറാവട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വാത്തു